ദമാം ഇന്റർനാഷണൽ ഇന്ത്യൻ സ്കൂളിലെ പൂർവ വിദ്യാർത്ഥികൾ ഇഫ്താർ വിരുന്ന് സംഘടിപ്പിച്ചു. 1994 മുതൽ സ്കൂളിൽ പഠിച്ച വിദ്യാർത്ഥികളും അധ്യാപകരും പരിപാടിയുടെ ഭാഗമായി ഒത്തുകൂടി.
ദമാം ഇന്റർനാഷണൽ ഇന്ത്യൻ സ്കൂളിൽ നിന്നും വർഷങ്ങൾക്ക് മുമ്പ് പഠിച്ചിറങ്ങിയ സഹപാഠികൾ അധ്യാപകരോടൊപ്പം ഒരിക്കൽ കൂടി ഒരിടത്ത് ഒരുമിച്ച് കൂടി തീർത്തത് അത്യപൂർവ സംഗമം. സ്നേഹവും സൗഹൃദവും സന്തോഷവും അതിനുമപ്പുറം പുണ്യങ്ങൾ പെയ്തിറങ്ങുന്ന റമദാനിൽ ഇഫ്താർ വിരുന്നൊരുക്കി ഒത്തുകൂടിയപ്പോൾ ഇവിടെ പൂത്തുലഞ്ഞത് അതിരുകളില്ലാത്ത സ്നേഹസംഗമം. 2007-ൽ ഈ വിദ്യാലയത്തിൽ നിന്നും പഠിച്ചിറങ്ങിയ ഫർഹാൻ, നിബ്രാസ് ഷിഹാബ്, അജ്മൽ ഷിഹാസ് എന്നിവരിൽ നിന്നുമാണ് ഈ ആശയം ആദ്യം ഉയരുന്നത്. സ്കൂൾ ആരംഭിച്ച കാലം തൊട്ട് പഠിച്ചിറങ്ങിയവരെ അന്വേഷിച്ചായിരുന്നു ഇവരുടെ യാത്ര. ഒടുവിൽ 1994 മുതൽ പഠിച്ചിറങ്ങിയവരിൽ നിന്നും പലരെയും ഇവർക്ക് കണ്ടെത്താനായി. അന്ന് പഠിപ്പിച്ച പല അധ്യാപകരുടെയും പദവികൾ പലതും മാറിയെങ്കിലും അവരിൽ മിക്കവരും ഈ വിദ്യാലയത്തിൽ ഇപ്പോഴും തുടരുന്നതിനാൽ അവരെയും സ്നേഹത്തോടെ ഇവർക്ക് കൂടെ കൂട്ടാനായി. അങ്ങനെ ഏറെക്കാലത്തെ കാത്തിരിപ്പിനൊടുവിൽ ഒത്തുചേർന്നു ഇവർ. പിന്നെ വർഷങ്ങൾക്ക് ശേഷത്തെ കണ്ടുമുട്ടലിലെ വിശേഷങ്ങൾ ആരായാലും പഴയ കുസൃതികളും തമാശകളുമെല്ലാം പങ്കുവച്ച് മണിക്കൂറുകൾ നീണ്ടു. പിന്നീട് ഒരിക്കലും കണ്ടുമുട്ടില്ലെന്ന് കരുതിയ ആ പഴയകാല വിദ്യാർത്ഥികളെ കാണാൻ കഴിഞ്ഞതിലുള്ള സന്തോഷത്തിലും കൂടിയായിരുന്നു അധ്യാപകരും. മൊമന്റോ നൽകി ആദരിച്ചു കൂടെ ചേർത്തു അധ്യാപകരെ. മാത്രമല്ല, ആദ്യമായി ഇത്രയും വലിയ സംഗമം തീർക്കാൻ കഴിഞ്ഞ സന്തോഷത്തിലായിരുന്നു ഇവർ.
ഇതാദ്യമായിട്ടാണ് 1994 തൊട്ട് 2020 വരെയുള്ള ബാച്ചസിൽ നിന്നുള്ള കുട്ടികൾ പങ്കെടുത്തിട്ട് ഇത്ര വലിയൊരു ഈവന്റ് ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. പല ഫ്രണ്ട്സിനെ നമ്മളിന്ന് കണ്ടുമുട്ടിയത് 10-20 വർഷത്തിന് ശേഷം. ഇപ്പോൾ ടീച്ചേഴ്സാണെങ്കിൽ തന്നെ പലരെയും എത്ര വർഷങ്ങൾക്ക് ശേഷം കണ്ടപ്പം അവർ നമ്മളെ പേര് മറന്നിട്ടില്ല എന്നുള്ളത് കേൾക്കുമ്പം തന്നെ ഭയങ്കര ഒരു സന്തോഷമാണ് എല്ലാവർക്കും കിട്ടിയിരിക്കുന്നത്.
And we had a turnout of more than 200 students and over 15 teachers. It was a super success.
എന്തായാലും വരും വർഷങ്ങളിലും കൂടുതൽ പഴയ സഹപാഠികളെ കണ്ടെത്തി കൂട്ടായ്മയെ സജീവമാക്കാൻ തന്നെയാണ് ഇവരുടെ നീക്കം. സുബൈറുദ്നൂർ, 24, ദമാം.